എല്ലാവരും തംബ്നെയിൽ കണ്ടിട്ടായിരിക്കും അല്ലേ ഈ വീഡിയോ ഒന്ന് കാണാൻ കയറുന്നത്. കുറച്ച് പേരെങ്കിലും അങ്ങനെ തന്നെ ആയിരിക്കാം. അപ്പോൾ ഇന്ന് കപ്പ കൊണ്ടൊരു ഹൽവയാണ് തയ്യാറാക്കുന്നത്. ഞങ്ങളിവിടെ ചീനി എന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഞാനിവിടെ ചീനി മീഡിയം സൈസിലുള്ളൊരു ചീനി എടുത്ത് അതിൻ്റെ പകുതി പോർഷൻ മാത്രമേ എടുത്തിട്ടുള്ളൂ. അത് ഉപ്പ് ചേർക്കാതെ വെള്ളത്തിലിട്ട് നല്ലതുപോലെ ഒന്ന് ചീ ചീനി വേവിച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് ഒഴിക്കേണ്ടത് ഒരു ഗ്ലാസ് അളവിൽ, വലിയൊരു ഗ്ലാസ് അളവിൽ തേങ്ങാപ്പാലാണ് കേട്ടോ. നമ്മൾ കപ്പ മുഴുവനായിട്ടൊന്ന് നല്ല പേസ്റ്റ് രീതിയിൽ അരച്ചെടുക്കാൻ വേണ്ടിയാണ് കേട്ടോ. എന്നിട്ട് പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കുക. ഞാനിപ്പോൾ കാണിച്ചു തരാം. നമ്മൾ സ്പൂൺ എടുത്ത് ഇങ്ങനെ അത് കോരി ഒഴിക്കുമ്പോഴത്തേക്ക് ഒട്ടും തരി തരികളില്ലാത്ത രീതിയിൽ വേണം നമ്മൾ അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ തേങ്ങയ്ക്കൊക്കെ ഭയങ്കര വിലയാണ് എന്നറിയാം, എന്നാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നല്ലൊരു ഡിഷാണ്, എനിക്കിഷ്ടപ്പെട്ടു, വീട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടു, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമായിരിക്കാം. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അതിന് ശേഷം നമ്മളൊരു ഫ്രൈങ് പാൻ എടുക്കുക. പാൻ എടുത്തിട്ട് അത് അതിനകത്ത് വെള്ളം നനവോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ആദ്യം നമ്മൾ ഫ്ലെയിം ഓൺ ആക്കിയിട്ട് അതൊന്ന് വറ്റിച്ചെടുക്കുക. വറ്റിച്ചെടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ആക്കുക. എന്നിട്ട് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ആ ഒരു മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് ശർക്കര പാനിയാണ് വേണ്ടുന്നത്. ഒരു അര കപ്പ് ശർക്കര എടുത്തിട്ടുണ്ട്. നല്ല കറുത്ത ശർക്കരയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതൊരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ച് നല്ലതുപോലെ പാനിയാക്കി എടുക്കുക. കൂടുതൽ വെള്ളം ഒഴിക്കേണ്ട കേട്ടോ. കൂടുതൽ വെള്ളം കൂടുന്നതിനനുസരിച്ച് നമ്മളിത് മിക്സ് ചെയ്യേണ്ട ഭയങ്കര ടൈം എടുക്കും. അതുകൊണ്ട് അത്രയും വെള്ളം ഒഴിച്ച് അതൊന്ന് പാനിയാക്കിയിട്ട് അരിച്ചെടുക്കുക. കാരണം അതിനകത്ത് പൊടിയും കാര്യങ്ങളൊക്കെ കാണും. അതൊക്കെ ഒന്ന് അരിച്ചെടുക്കുക. എന്നിട്ട് നമ്മുടെ ഈ ഒരു മിക്സിലേക്ക് ഈ പാനിയും കൂടെ ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമ്മുടെ ഫ്ലെയിം ഓണാക്കുക. ലോ ഫ്ലെയിമിലിട്ട് വേണം നമുക്ക് ഈ ഹൽവ തയ്യാറാക്കി എടുക്കാനായിട്ട്. കാരണം ഹൈ ഫ്ലെയിമിലിട്ട് ഇത് പെട്ടെന്നായി വരും. പക്ഷേ ആ ചീ ചീനിയുടെ ചെവയും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് മാറണ്ടേ, എന്നാലേ നമുക്ക് ആ ഒരു ഹൽവ ടേസ്റ്റിൽ നമുക്കിത് കിട്ടത്തുള്ളൂ. ഇനി ഇത് നല്ലതുപോലെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്തുകൊണ്ടിരിക്കണം. എന്താണ് നമ്മൾ കൈ വിടാതെ മിക്സ് ചെയ്യണം. കുറച്ചധികം നേരം നമ്മളത് മിക്സിങ്ങിന് വേണ്ടി എന്താണ് ചിലവാക്കണം കേട്ടോ. എന്നാലേ നമുക്ക് ഈ ഒരു ഹൽവ അതിൻ്റേതായ രീതിയിൽ കിട്ടത്തുള്ളൂ. അതിനുശേഷം ഇടയ്ക്കൊന്ന് ചെറുതായിട്ടൊന്ന് തിള വരുന്ന സമയത്ത് നമ്മൾ ഏലക്ക ചതച്ചത് ഇട്ട് കൊടുക്കുക. നല്ല ഫൈൻ പൊടിയൊന്നും വേണ്ട, ഇടയ്ക്ക് കടിക്കുന്നതാണ് ഇതിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റ്. അതൊന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു ചെറുതായിട്ട് തിള വരുമ്പോഴേ ഏലക്ക ചതച്ചതിട്ട് കൊടുക്കുക. പിന്നെ ചെറുതായിട്ടൊന്ന് കുറുകി വരുന്ന സമയത്ത് നമ്മൾ ഒരു ടീസ്പൂൺ നെയ്യ് ഒന്ന് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒരു ടീസ്പൂൺ മതി, കൂടുതലൊന്നും വേണ്ട. ഇനി നമ്മളിങ്ങനെ കുറുകി വരുന്നതിനനുസരിച്ച് നിങ്ങൾക്കിപ്പോൾ കാണുമ്പോൾ മനസ്സിലാവും ഇതിൻ്റെ കളറ് എന്താണ് താരതമ്യേന വ്യത്യാസം വന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ. അപ്പോൾ ആ ഒരു ലൈറ്റ് കളറിൽ നിന്നൊരു ഡാർക്ക് കളറിലേക്ക് വരുന്നുണ്ട്. ഇനി ഇതിൻ്റെ വെള്ളം മൊത്തവും വറ്റി നല്ലൊരു കുറുകിയ നമുക്ക് ആ ഒരു ഹൽവയുടെ ആ ഒരു പരുവത്തിൽ ആയി കിട്ടണം. അപ്പോൾ ഈ കളറിൽ നിന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ഒരു പരുവത്തിൽ കിട്ടും. നമ്മൾ നമ്മൾ പലതരത്തിലുള്ള കോഴിക്കോട് ഹൽവകൾ കഴിച്ചിട്ടുണ്ടല്ലോ, അതിൽ ഈ ഇതേപോലത്തെ ഒരു കളർ ഹൽവ നിങ്ങൾ കഴിച്ചിട്ടുണ്ടായിരിക്കും, ഞാനും കഴിച്ചിട്ടുണ്ട്. അതിന് ചെറിയ ചെറിയ ഒട്ടലുകളില്ലേ, ആ ഒരു നമ്മൾ കഴിക്കുമ്പോൾ ചെറുതായിട്ട് ഒട്ടിപ്പിടിക്കുന്ന ഒരു ഹൽവ ആ ഒരു ടൈപ്പ് തന്നെയാണ്.
അത് മാത്രമല്ല, നമുക്ക് ഈ ഒരു ചീനിയാണ് കഴിക്കുന്നത്. ഇത് ഉണ്ടാക്കി ഒരാൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ ചീനി കൊണ്ടാണ് ഇത് ഉണ്ടാക്കിയത് നമ്മൾ പറഞ്ഞാലേ അവർ അറിയത്തുള്ളൂ, അല്ലാതെ ഒന്നും അറിയത്തില്ല കേട്ടോ. അതിനുശേഷം അതിലേക്ക് കുറച്ച് ഞാൻ വെളുത്ത എള്ള് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കാഷ്യൂനട്ടും ചെറിയ അതായിട്ട് നുറുക്കിയത് ഇട്ട് കൊടുക്കുക. ലാസ്റ്റ് സ്റ്റേജാണ് കേട്ടോ അത് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് അതെല്ലായിടത്തും കൂടെ ആക്കിയതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുക. ഓഫ് ചെയ്തതിന് ശേഷം ഏതെങ്കിലും ഒരു പാത്രം എടുക്കുക. എൻ്റെ കയ്യിലിപ്പം കേക്കിൻ്റെ ഒരു മോ എന്താണ് ട്രേ ഇരിപ്പുണ്ടാണ്. അതിലേക്ക് അടിഭാഗത്ത് കുറച്ച് നട്ട്സും അതുപോലെ തന്നെ നമ്മുടെ വെളുത്ത എള്ളും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇത് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല തണുത്തിട്ട് നമുക്കിത് എന്ത് ചെയ്യുക, ബാക്ക് വശം തട്ടുമ്പോഴത്തേക്ക് നല്ലതുപോലെ ആയി കിട്ടും. എന്നിട്ട് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്ത് കഴിക്കാം കേട്ടോ. അപ്പോൾ ഇതിനകത്ത് കട്ട് ചെയ്യുന്ന വീഡിയോയും കാര്യങ്ങളൊന്നും ഇല്ല, കാരണം അത് എടുത്തപ്പോൾ മിസ്സായിപ്പോയി കേട്ടോ. പിന്നെ ഇത് ഇത്രയും കഷ്ടപ്പെട്ട് എടുത്തത് കൊണ്ടാണ് ഞാനിത് അപ്ലോഡ് ചെയ്യുന്നത്. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, ഇഷ്ടപ്പെടും നിങ്ങൾക്ക് എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യുക. ബൈ.